Bigg Boss season six Sunday episode, അതായത് വീക്കെൻഡ് എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിൽ ഔട്ടായത് അല്ലെങ്കിൽ എവിക്റ്റ് ആയത് സുരേഷാണ്. അത് നമുക്കറിയാവുന്ന കാര്യമായിരുന്നു സുരേഷ് ഔട്ടാകും എന്നുള്ളത്. അത് ചുമ്മാ ഒരു റെഡ് ഫ്ലാഗും ഗ്രീൻ ഫ്ലാഗും ഒക്കെ കൊടുത്തിട്ട് ആരും അകത്ത് നിൽക്കണം, അവർക്ക് ഗ്രീൻ കൊടുക്കുക, പുറത്ത് പോകേണ്ട ആൾക്ക് റെഡ് കൊടുക്കുക എന്ന് പറയുക. സുരേഷിന് എല്ലാവരും കൊടുത്തു. ഒബ്വിയസ്ലി സുരേഷ് ഔട്ടായി. പുതിയ ക്യാപ്റ്റനായിട്ട് സിജോ വന്നിട്ടുണ്ട്. ഒരു അടിപൊളി ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ ആയിരുന്നു. എനിക്ക് ഇന്നത്തെ എപ്പിസോഡിനേക്കാൾ കൂടുതൽ സംസാരിക്കാൻ താല്പര്യം നാളത്തെ അടുത്ത ദിവസത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. അതായത് റോക്കി ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി, അല്ലെങ്കിൽ ഔട്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഔട്ടായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു പ്രൊമോ കണ്ടതിന് ശേഷം, promo is not a promise എന്ന് നമുക്കറിയാം, പക്ഷേ ആ ഒരു പ്രൊമോയിലൊരു ഇതൊരു പ്രാങ്ക് അല്ല എന്നുണ്ടെങ്കിൽ, അതായത് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്ന സാധനം ബിഗ് ബോസിൻ്റെ ഒരു പ്രാങ്ക് അല്ല എന്നുണ്ടെങ്കിൽ റോക്കി ഉറപ്പായിട്ടും ഔട്ടാവും. കാരണം ഫിസിക്കൽ അസാൾട്ട് ഫിസിക്കൽ അസാൾട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്പോട്ട് എവിക്ഷനാണ്. അന്നു തന്നെ ബിഗ് ബോസ് പറഞ്ഞു വിടും. കാരണം ഇപ്പം വെർബൽ അബ്യൂസ് ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഓൾറെഡി റോക്കിക്ക് ഒരുപാട് വാണിംഗ് ലാലേട്ടൻ കൊടുത്തു, അല്ലെങ്കിൽ ബിഗ് ബോസ് കൊടുത്തു. ഈ വീക്കിലെ ഡയറക്റ്റ് നോമിനേഷനിൽ വരെ വന്നതാണ്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയുടെ കാവാലക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്നൊരു സിറ്റുവേഷൻ അതാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഇപ്പം ഒറിജിനലി അടിച്ചതാണോ അല്ലെങ്കിൽ ഇത് പ്രാങ്ക് ആണോ എന്നുള്ളതാണ് എനിക്ക് ഡൗട്ട്. ഒറിജിനലി അടിച്ചതാണ് എന്നുണ്ടെങ്കിൽ റോക്കി ഇനി പിടിച്ചാൽ കിട്ടില്ല, റോക്കി ഔട്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രൊവോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ റോക്കി ഇങ്ങനെ പ്രതികരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയധികം ആംഗർ ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നൂറ് ദിവസം എന്തായാലും റോക്കി സർവൈവ് ചെയ്യില്ല. സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് വീക്ക് ഔട്ടാവുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. സിജോ നല്ല രീതിയിൽ നാളെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പം സിജോ നമ്മളുടെ റോക്കിയുടെ ദേഹത്ത് കൈ വെക്കും. അതായത് ദേഹത്തോളത്തെന്തോ കൈ വെക്കുന്ന സമയത്ത് റോക്കി പറയും കൈ എടുക്ക് എന്ന് പറയുമ്പോൾ എടുക്കാതിരുന്നപ്പോഴാണ് അടിക്കാൻ കൈ ഓങ്ങുന്നത്. അതും അടിക്കാൻ കൈ ഓങ്ങുന്നത് നല്ല കിടിലൻ പവറിലാണ്. റോക്കിയുടെ കൈ അറിയാലോ പവറും. അപ്പം അത് കഴിഞ്ഞ് സിജോ മുഖമൊക്കെ തടവിക്കൊണ്ട് നിൽക്കുന്നതായിട്ടാണ് ആ ഒരു പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി എന്താണ് സംഭവം എന്നുള്ളതാണ്. അത് ഔട്ടായിരിക്കാനാണ് ചാൻസ്. അടിച്ചിട്ടുണ്ടെങ്കിൽ ഔട്ടാകും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. കാരണം ഇത്രയധികം ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കായിട്ടുള്ള കാര്യമാണ്. അതുമല്ല ഫിസിക്കൽ അസാൾട്ടാണ്. ഒരാളുടെ മുഖത്ത് നോക്കി അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ സിജോയ്ക്ക് പരാതിയില്ലെന്ന് പറഞ്ഞാൽ കൂടി ബിഗ് ബോസ് പുറത്ത് വിടും. അതിനകത്ത് റൂൾസിനകത്ത് എഴുതി വെച്ചിട്ടുള്ള സാധനമാണ്. അതും ഇപ്പോൾ ഷോൾഡർ പുഷൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് കൈ നൂത്ത് കർണമടിച്ച് പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ സാധനമാണ്. അപ്പം അങ്ങനെ അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ Rocky Bigg Boss season സിക്സിൽ നിന്ന് ഔട്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അടിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് ട്വിസ്റ്റ്. ഇനി നാളത്തെ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് നാളത്തെ ദിവസം അല്ലെങ്കിൽ ലൈവ് കാണുമ്പോഴോ എപ്പിസോഡ് കാണുമ്പോഴോ പറയാൻ പറ്റുള്ളൂ. കൈ ഓങ്ങുന്നത് വരെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. കിടിലൻ പ്രൊമോ ആണ് സിജോയും റോക്കിയും. ഇന്നേ ഓൾറെഡി സിജോയ്ക്ക് അതായത് ഒരു ലൈക്കും ഡിസ്ലൈക്കും സ്റ്റിക്കർ, അതായത് ഇപ്പം നമുക്കിഷ്ടം ഉള്ള ഒരാൾക്ക് ലൈക്ക് കൊടുക്കാം, നമുക്കിഷ്ടമല്ലാത്ത ഒരാൾക്ക് ഡിസ്ലൈക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ കളിയുണ്ടായിരുന്നു, ഒരു ഗെയിം, ചെറിയൊരു ടാസ്ക്. അപ്പോൾ അവിടെ സിജോയ്ക്കാണ് റോക്കി ഡിസ്ലൈക്ക് കൊടുക്കുന്നത്. കാരണം ആ ഒരു ഫസ്റ്റ് ടാസ്കിൽ സിജോ റോക്കി ചതിച്ചു എന്നുള്ള സാധനം പറഞ്ഞിട്ട്, അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം നാളെ സിജോയും റോക്കിയായിട്ടൊരു പ്രശ്നമൊക്കെ വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റോക്കി ഫിനിഷ്ഡ്. സത്യം പറഞ്ഞാൽ റോക്കിക്ക് ഇന്നലത്തെ ഒരു ഒരു വെളിയിൽ നിന്നുള്ള റെസ്പോൺസൊക്കെ കണ്ടപ്പം റോക്കി ഒരു ലേശം മൂളയുള്ള ഒരാളാണ് മൂളയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ റോക്കിക്ക് മനസ്സിലാവും തനിക്ക് വെളിയിൽ നല്ല സപ്പോർട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കാം. ഇപ്പം എത്ര പ്രൊവോക്കാണെന്ന് പറഞ്ഞാലും വാ കൊണ്ട് പറ, തിരിച്ച് പറഞ്ഞു നിൽക്കാം. അല്ലാണ്ട് കൈപൊക്കി അടിക്കുന്നതൊക്കെ മോശമല്ലേ ബിഗ് ബോസ് ചേട്ടാ. ഇനിയിപ്പം എന്താകുമോ എന്തോ, ഇതിപ്പം കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം റോക്കി നാളെ ഔട്ടായി എന്ന് വെക്കുക, നാളെ റോക്കിയും കൂടെ ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ആരുണ്ട്? സിജോ, എനിക്ക് തോന്നുന്നു സിജോ അതിന് വേണ്ടിയിട്ടാണ്. കാരണം സിജോയ്ക്ക് ഇപ്പോൾ റോക്കി ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒത്ത എതിരാളിയില്ല. പിന്നെ ആകെ ഒരു സൈഡിൽ ജബ്രി, പിന്നെ അർജുൻ, ഋഷി അവരൊക്കെ ഉള്ളൂ. അപ്പോൾ റോക്കിയായിട്ട് മുട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരില്ല. അങ്ങനെയാണെങ്കിൽ സിജോയുടെ പ്ലാൻ വർക്കൗട്ട് ആവും, ഗബ്രിക്ക് സന്തോഷമാവും, ജാസ്മിന് സന്തോഷമാവും. ഏ എന്നാലും എന്നാലും റോക്കി അത്ര പൊട്ടന ആറ് വർഷം വെയിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആറ് വർഷത്തെ ആ ഒരു ഹാർഡ് വർക്കാണ് റോക്കിയെ ബിഗ് ബോസ് ഹൗസിൽ എത്തിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിസ്സാരമായിട്ടൊരു പ്രശ്നത്തിലൊക്കെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പോസിബിലിറ്റീസാണുള്ളത്. ഒന്ന്, അടിച്ചു പുറത്തായി. രണ്ട്, ഇവർ തമ്മിലുള്ള ഒരു ഡ്രാമ, ബിഗ് ബോസ് കഴിഞ്ഞ വട്ടം പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പ്രാങ്കായിട്ടാണെങ്കിൽ അങ്ങനെ ആവാനും ഒരു ചാൻസ് ഉണ്ട്. റോക്കി ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം റോക്കി നിസ്സാര കാര്യങ്ങളൊക്കെ കൈവീശാനുള്ള ഒരു ഒരു ഇൻറ്റൻസിറ്റി ഉള്ള അത്രയ്ക്ക് ആംഗ്രഷി ഉള്ള ഒരാളാണ്. അപ്പം റോക്കി ചിലപ്പോൾ അടിച്ചായിരിക്കാം, അടിച്ചിട്ടുണ്ടെങ്കിൽ പുറത്താകും. വീക്കെൻഡ് എപ്പിസോഡിൽ അല്ലാണ്ട് ഒന്നും നടന്നിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് ഈ ഒരു പ്രമോ വന്നപ്പോഴാണ് സംഭവങ്ങളെല്ലാം ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പം നാളത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. നാളെ റോക്കി പുറത്താകുമോ ഇല്ലയോ എന്നറിയണം നമുക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വമ്പൻ ട്വിസ്റ്റുകളായിരിക്കും. കാരണം ഇപ്പം തന്നെ തേർഡ് വീക്ക് ആവുന്നതേ ഉള്ളൂ. മൂന്ന് കണ്ടസ്റ്റൻറ്റ് പത്തൊമ്പതിൽ നിന്ന് മൂന്ന് പേര് പോയിട്ടുണ്ട്, പതിനാറ് റോക്കിയും കൂടെ പോകുമ്പോൾ പതിനഞ്ച് പേരാവും. ഇനി വൈൽഡ് കാർഡുകളെ കുറേ കൊണ്ടുവരേണ്ടി വരും ബിഗ് ബോസ്. അതുമല്ല, റോക്കിയെ പോലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ് പുറത്ത് പോകുന്നത്. അപ്പോൾ പിന്നെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൈൽഡ് കാർഡിനെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ പണി മൊത്തത്തിൽ വാളും. ഇനി എന്നാൽ എന്തായിരിക്കും ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ? സത്യം പറഞ്ഞാൽ ഒരു ചെറിയ എന്തോ പ്രൊവോക്കാണ്, ഗെയിം പോലും അല്ല. ഇപ്പം ഗെയിമിനിടയിൽ ഉണ്ടാകുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. കാരണം ഫിഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രാമയാവാം, അല്ലെങ്കിൽ ഒരു പ്രാങ്ക് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്, ഒരു പോസിബിലിറ്റി ഉണ്ട്. പ്രാങ്ക് ആണെങ്കിൽ ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വമ്പൻ ട്വിസ്റ്റുകളായിരിക്കും. ട്വിസ്റ്റും ടേണും ഉള്ളൊരു Bigg Boss. T R P rate നല്ല രീതിയിൽ മേപ്പോട്ട് പോകുന്നുണ്ട് കണ്ടൻറ്റ് ഇല്ലെന്നുണ്ടെങ്കിലും. കാരണം കണ്ടൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഉദ്ദേശിച്ചത്, ക്വാളിറ്റി കണ്ടൻറ്റ് ഇല്ല. ബിഗ് ബോസിന് വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ടൊന്നും സംസാരിക്കാനില്ല. ഇന്ന് ഒന്നും ഒന്നും സംസാരിച്ചൊന്നുമില്ല. ഇന്ന് മറ്റേ ജാസ്മിനെ എടുത്തു കൊടുക്കുക, ഊക്കി വിടുക, അതാണ്. ഇന്നും ജാസ്മിനും ഗബ്രിക്കും ശരിക്കും ഊക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഊക്ക് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്. അത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ജാസ്മിൻ നല്ല ഒരെണ്ണം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും അത് ഈ ഒരു പ്രമോ വന്നപ്പോഴത്തേക്ക് അതെല്ലാം ഇല്ലാതായി, വെള്ളത്തിൽ എരിഞ്ഞു പോയി എന്നുള്ളതാണ്. റോക്കിയുടെ വിധി എന്താണെന്നുള്ളത്, റോക്കിയുടെ ഭാവി എന്താണെന്നുള്ളത് നമുക്ക് നാളെ പറയാൻ പറ്റുള്ളൂ. എന്നാലും റോക്കി ഔട്ടായി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. റോക്കി കൺട്രോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഔട്ടാവട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ. അല്ലാണ്ട് നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് നിൽക്കണം, ഇല്ലെങ്കിൽ ഔട്ടായി പുറത്ത് പോകണം. കൺട്രോൾ ഇല്ലാതെ നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് നാളെ ആ ഒരു ലൈവ് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.